അപ്പോൾ നമ്മളിത് കഴിഞ്ഞ ദിവസം നമ്മൾ വന്ന് വീശി മീനൊക്കെ പിടിച്ചുകൊണ്ട് നമ്മൾ വറുത്ത് തിന്നണ വീഡിയോ ഒക്കെ, വറുത്തല്ല കറി വെച്ച് കഴിക്കണ വീഡിയോ ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തായിരുന്നു. അപ്പോൾ ദേ ഇന്ന് നമ്മൾ വല വീശാൻ വേണ്ടി പോകുന്നുണ്ട്. അടുത്ത ആ വല ആദ്യം രണ്ട് മൂന്ന് വലയൊക്കെ വീശിയായിരുന്നു നമ്മൾ. അപ്പോൾ ദേ ചെറിയ രണ്ട് മൂന്ന് മീനുകളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം കൂരിയാണ് കിട്ടിയേക്കണത്. ചുണ്ടൻകൂരി എന്ന് പറയും നമ്മളിവിടെയൊക്കെ, അങ്ങനെയാണ് പറയണത്. വല നമ്മൾ പയ്യെ മാടി നമുക്ക് പുഴയിൽ നമുക്ക് വീശി വെക്കാം. പുഴയിൽ ഇപ്പോൾ വെള്ളപ്പറ്റാണ്. ഇത് നമ്മുടെ പുഴ കാണിച്ചു കൊടുത്തേ, കണ്ട വെള്ളപ്പറ്റാണ്. നമ്മുടെ പറ്റുവലയാണ്. നമ്മൾ ഏകദേശം എന്ത് കിട്ടും എന്നറിയില്ല, നമുക്ക് വീശി നോക്കാം. ഞാനേ നമ്മൾ വീശാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ആദ്യം വീശിൻ്റെ ഒരു വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ വീശി വല ഇട്ട് വീശി പുഴയിൽ വെച്ച് ചെറുതായിട്ട് കല്ലിൽ തുടങ്ങി. ഞാൻ നിങ്ങൾക്കൊരു സൂത്രം കാണിച്ചു തരാം. ദേ. ഞാൻ നിങ്ങൾക്കൊരു സൂത്രം കാണിച്ചു തരാമേ. ആയിക്കോട്ടെ, നമ്മുടെ മാളേക്കാട് കായലിലെ ഒരു സീനാണ് ഈ കാണുന്നത്. കണ്ടോണ്ട് ദേശാടന പക്ഷി. എൻ്റെ കണ്ടോ? ആളൊരു ചെറിയൊരു പഴയൊരു തെങ്ങിൻ്റെ ഒരു കുറ്റിയൊക്കെ ഉണ്ട് കണ്ട. ആളതിനകത്തിരിക്കണേണ്. തൊട്ടപ്പുറത്ത് ആളുടെ സഹോദരൻ കണ്ട, വേറെ ആളവിടെ ഇരിപ്പുണ്ട്. കുറേ ആൾക്കാരൊക്കെ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറന്ന് നടക്കാനുണ്ട് കണ്ട. ദേ അത് തന്നെ ആളൊരെണ്ണം വേറൊരാളവിടെ അറ്റത്തിരിപ്പുണ്ട്. ദേ കണ്ട ദേശാടന പക്ഷി. ഇതിനെ നമ്മൾ ഉപദ്രവിക്കാൻ പാടില്ല, ഉപദ്രവിച്ച കേസാണ്. അപ്പോൾ നമ്മൾ വീശിയിട്ട സ്ഥലത്തിട്ട് പോകണാണ്. സാധനം ഒന്ന് ഉടക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് നൈസായിട്ടൊന്ന് ഇറങ്ങാൻ വേണ്ടി പോകണേണ്. നമ്മൾ ഇറങ്ങാൻ വേണ്ടി പോകണേണ്. തുറത്ത് പിടിച്ചു. എന്താണ് തെങ്ങും തടി ആണെന്ന് തോന്നുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വീശിയപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു അല്ലേ? അത് മണ്ണിടിഞ്ഞ് കിടപ്പുണ്ട്. ചവിട്ടി നമ്മൾ ഇറങ്ങി കൊടുക്കുന്നുണ്ട്. എന്താവും? തെങ്ങും തടിയാണ്. തെങ്ങും തടിയിൽ ഉടക്കി. അപ്പം നമ്മളിങ്ങനെയാണ് ഉടക്ക് വരാൻ നേരത്ത് നമ്മൾ വെള്ളത്തിലിറങ്ങി മുങ്ങി ഉടക്ക് മാറ്റും നമ്മൾ.
നമ്മൾ പയ്യെ ഉടക്കൊക്കെ മാറ്റി നമ്മൾ വല പയ്യെ വലിക്കണേണ്. വല ഒരു സൈഡ് പൊങ്ങി കിടക്കണായിരുന്നു. പയ്യെ നമ്മൾ ഉള്ളത് എന്താ ഉള്ളത് ഇല്ലെന്നറിയില്ല. നമ്മൾ പക്ഷേ ഉടക്ക് മാറ്റിക്കഴിഞ്ഞപ്പോൾ നമുക്ക് അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഒന്നും ഉണ്ടാവില്ലെന്ന് തോന്നുന്നു. കാരണം ഇത്രത്തോളം ചെളിയുണ്ട്. അല്ലേ, ഇത് നമ്മൾ ഉറം കൊടുത്ത് കഴിഞ്ഞാൽ അടുത്ത ഉറം കൂടി നമുക്ക് തട്ടി കൊടുക്കാൻ പറ്റും. ഇത് നമ്മൾ ഇറങ്ങേണ്ടി വരും. ഇതിനകത്ത് വല വലിച്ചിട്ട് കാര്യമില്ല. കാരണം ഇതിനകത്ത് ഈ തൂമ്പിൻ്റെ പുറത്ത് ചെറിയ കല്ലുകൾ ഇട്ടിട്ടുണ്ട്. കല്ലുകളൊക്കെ മീനുണ്ടെങ്കിലും നോക്കാം. ക്യാമറ ഇത് വള്ളിന്ന് വലിച്ചു. നമ്മളിവിടെ ഇറങ്ങാൻ വേണ്ടി ഇറങ്ങാനായിട്ടുള്ള പടവുകളൊന്നുമില്ല. പിടിച്ചിട്ട് വേണം പയ്യെ നമ്മൾ ഇറങ്ങാനായിട്ട്. ഭയങ്കര വലയുടെ രണ്ട് സൈഡ് മണി ചവിട്ടിയൊന്ന് ഒതുക്കിയിട്ട് വേണം നമുക്കൊന്ന് നോക്കാനായിട്ട്.
അല്ലെങ്കിൽ കരിമീനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആള് വിട്ട് കളയും. കുഴിയണ്ട തോന്നുന്നു, ഇത്ര ആളുണ്ട് നിന്നിട്ട്. ഇപ്പം ഇത്ര ആളുണ്ട് ഇവിടെ. ഏകദേശം നമ്മൾ ഉടക്കൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. വലിച്ചു നോക്കാം. ഇനി എവിടെ ഉടക്കണമെന്ന് വെച്ചാൽ ആ ഉടക്കം നമ്മൾ മുങ്ങിപ്പോയി മാറ്റും. ഉടക്കം. ഇതൊക്കെ വന്നാൽ പോയി. പറ്റക്കുഞ്ഞാന്ന് തോന്നുന്നു, നോക്കട്ടെ. എന്തുണ്ട് പോയില്ലെന്നറിയില്ല. ഇതാണ് നമുക്ക് കിട്ടിയത്. എന്തൊക്കെയുണ്ടെന്ന് അറിയില്ല. അത് ഉണ്ടോ? ഇപ്പോൾ നമ്മൾ ആ തുമുകുഴിയിൽ അപ്പോൾ ദേ നമ്മളെ വീശു പരിപാടിയൊക്കെ ഏകദേശം അവസാനിപ്പിച്ച്. കണ്ടോ, നമുക്കിന്ന് കിട്ടിയേക്കണ കണ്ടോ, നമ്മുടെ ഒരു കരിമീൻ, കണ്ടോ കരിമീൻ, പിന്നെ കുറേ കൂരീസ്, പിന്നെ അതേ വറ്റ, ഫ്രഷ് വറ്റ, ഇതൊക്കെയാണ് നമുക്ക് കിട്ടിയേക്കണ. കൂരി വലിയ കൂരിയാണ്. എല്ലാം കൂടി ഒരു 1 കിലോ അടുത്തുള്ള മീനൊക്കെ നമുക്കിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ലാസ്റ്റ് വീശോടുകൂടി നമ്മളിന്ന് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. കാരണം സമയം അതിക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല വിശപ്പുണ്ട്. ഇനി വീട്ടിൽ പോയാലേ ഇനി എന്തെങ്കിലും ഭക്ഷണം കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ നിങ്ങളുടെ കാഴ്ചയോട് അവസാനം വീശും കൂടി വീശി നമ്മൾ അവസാനിപ്പിക്കുകയാണ്. അങ്ങനെ നമ്മൾ അവസാനം വീശി വീശി നമ്മളിനിയിപ്പോൾ ഒരു 2 മിനിറ്റ് ഇവിടെ ഇട്ടിട്ട് പയ്യെ നമ്മളൊന്ന് ഇറങ്ങണം. കാരണം മേല് മൊത്തം അഴുക്കായിട്ടിരിക്കണം എന്ന് കഴിഞ്ഞ്. നമ്മൾ ഏകദേശം നമ്മുടെ ഡ്രസ്സൊക്കെ കഴുകി തീരുകയാണ്. ഇട്ട വഴിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നമ്മൾ കഴുകി. ഇനി നമ്മൾ ഒന്നും കേൾക്കാൻ പറ്റില്ലെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പയ്യെ വലിച്ചു തന്നെ.
അതായത് നമ്മൾ വൈൻഡപ്പ് ചെയ്യാനാണ്. അപ്പോൾ നമുക്കിത് ലാസ്റ്റ് വീശിൽ കിട്ടിയ മീനാണ് ഈ കാണുന്നത് കണ്ടോ. അത് ഒരു മൂന്നാലഞ്ച് മീൻ കിട്ടിയിട്ടുണ്ട്. ഒരു കുഞ്ഞു മീനോട് താഴ്ത്തി ചാടി കിടപ്പുണ്ട് കണ്ടോ. അപ്പോൾ ഇതാണ് നമ്മളിന്ന് ലാസ്റ്റ് നമുക്ക് കിട്ടിയേക്കണ മീൻ. അപ്പോൾ ഇതോടുകൂടി നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത നമ്മുടെ വീശും കാര്യങ്ങളും കുക്കിങ്ങൊക്കെ ആയിട്ട് നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ എന്തായാലും വരും. അപ്പോൾ അതുവരെ എല്ലാവർക്കും നമസ്കാരം, ഗുഡ് ബൈ.